പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബറിൽ കുടിശ്ശികയായ kshema pension വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു. മെയ് മാസത്തേതുൾപ്പെടെ ഇനി 5 മാസത്തെ കുടിശ്ശികയുണ്ട്. 48.7 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 5.9 ലക്ഷം പേർക്ക് kshemanidhi ബോർഡ് പെൻഷനുമായി 1600 രൂപ വീതമാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. ബാങ്ക് അക്കൗണ്ടുകൾ വഴി തുക സ്വീകരിക്കുന്നവർക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്രവിഹിതം ഉള്ളവർക്ക് അത് കുറച്ച് 1100, 1300, 1400 എന്നിങ്ങനെയുള്ള തുകയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഇത്തരത്തിൽ കുറവ് വരുന്ന തുക പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മുറക്ക് അവർക്ക് അക്കൗണ്ടുകളിൽ പ്രത്യേകം എത്തുന്നതായിരിക്കും. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയോടെ സജീവമാകും. ഏകദേശം 10 ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സമയം എടുക്കാറുണ്ട്. തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.